നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെയൊക്കെ mobile ഫോണിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് battery പെട്ടെന്ന് തീർന്നു പോവുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ mobile ഫോണിൻ്റെ battery ഹീറ്റാകുക തുടങ്ങിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ mobile ഫോണിൻ്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് നമുക്ക് സംഭവിക്കാറുണ്ട്. mobile ഫോൺ വാങ്ങി ഒരു വർഷം കഷ്ടിച്ചാകുമ്പോഴേക്ക് തന്നെ നമ്മുടെ mobile ഫോണിൻ്റെ battery നമുക്ക് പ്രശ്നമാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കൂടാതെ നമ്മുടെ mobile ഫോണിൽ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് ഒന്ന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ battery പ്രശ്നം നിങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് സെറ്റിങ്സ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ mobile ഫോൺ വാങ്ങി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ mobile ഫോണിൻ്റെ battery ചാർജ് 15% താഴോട്ട് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. 15% എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോൺ ചാർജ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. mobile ഫോൺ 15% താഴെ ചാർജ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ battery കംപ്ലൈൻറ്റ് വരികയും battery ലീക്കാകുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ battery പെട്ടെന്ന് തീർന്നു പോകാൻ കാരണമാകും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ mobile ഫോൺ ചാർജിലിട്ട് കഴിഞ്ഞാൽ പല ആളുകളും രാത്രിയൊക്കെ ചാർജിലിട്ട് കിടന്നാൽ രാവിലെയാണ് mobile ഫോണിൻ്റെ ചാർജ് എടുക്കുക. ഇപ്പോൾ ഇറങ്ങുന്ന ലിഥിയം ബാറ്ററികൾക്കൊക്കെ ലിമിറ്റ് ചാർജ് ഉണ്ടെങ്കിലും 80% മുകളിൽ ചാർജ് ചെയ്യാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ battery ഹെൽത്ത് നിങ്ങൾക്ക് കൂടുതൽ സൂക്ഷിക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും നമ്മുടെ mobile ഫോണിൽ അധികം ആളുകളും ചാർജിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് സമയം ചാർജ് ഫുള്ളായാലും നമ്മൾ ഡിസ്കണക്ട് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ ചാർജ് പ്രശ്നം കൂടുതൽ സാധ്യതയാണ്. അതുകൊണ്ട് 80% മുകളിൽ നമ്മുടെ mobile ഫോൺ ചാർജ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൽ സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്താൽ പിന്നെ നിങ്ങളുടെ mobile ഫോൺ 80% ചാർജ് പൂർത്തിയാകുമ്പോൾ നിങ്ങളെ mobile ഫോൺ തന്നെ അറിയിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ mobile ഫോണിൽ battery എന്നൊരു ഓപ്ഷൻ കാണും. ചില mobile ഫോണുകളിൽ battery കെയർ എന്നുള്ള ഓപ്ഷൻ കാണും. എന്തായാലും battery എന്നുള്ള സെറ്റിങ്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റോപ്പ് ചാർജിങ് 80% എന്നുള്ളത്. ഇത് ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ചില mobile ഫോണിൽ താഴെ ഭാഗത്ത് battery സെറ്റിങ്സ് ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ 80% ചാർജ് ആകുന്ന സമയത്ത് നിങ്ങളെ mobile ഫോൺ അറിയിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 80% മുകളിൽ ചാർജ് ആകാതെ സൂക്ഷിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ mobile ഫോണിന് കമ്പനി തരുന്ന ചാർജർ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. എല്ലാ ചാർജറിലും നിങ്ങളത് mobile ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ battery പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരികയും ഹീറ്റ് ആവുകയൊക്കെ ചെയ്യും. കാരണം നമ്മുടെ mobile ഫോൺ കമ്പനി പുറത്തിറക്കുമ്പോൾ തന്നെ നൽകുന്ന കപ്പാസിറ്റി അതിൻ്റെ ചാർജർ കേബിളുകൾക്കും ചാർജർ അഡാപ്റ്ററും നൽകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ ചാർജർ അഡാപ്റ്ററും കേബിളും നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ battery കൂടുതൽ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വാൾപേപ്പറുകൾ കൃത്യമായിട്ടും ലൈറ്റ് വാൾപേപ്പറുകൾ ഒഴിവാക്കി ഡാർക്ക് വാൾപേപ്പറുകൾ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ mobile സ്ക്രീനിൽ ആനിമേഷൻസ് ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആപ്പുകളൊക്കെ കൃത്യമായിട്ടും ഡാർക്ക് തീമോട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ battery പെട്ടെന്ന് നിങ്ങൾക്ക് തീരുന്നതും നിങ്ങളുടെ mobile ഫോണിൻ്റെ battery പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നത് തടയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.